Social മീഡിയയിൽ ഏറെ ചർച്ചയായ താരജോഡികളാണ് vijaydevarakondaയും reshmikamandhanaയും. ഇരുവരും പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹിതരാകുമെന്നുമുള്ള വാർത്തകൾ ഗോസിപ്പ് കോളങ്ങളിൽ സ്ഥിരം വിഷയമാണ്. ഇവർ ഒരുമിച്ച് വിദേശയാത്രകൾ നടത്തിയപ്പോഴും പൊതുവേദികളിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുമ്പോഴുമെല്ലാം ഊഹാപോഹങ്ങൾ ശക്തമായിരുന്നു. മാൽദ്വീപിൽ ഇരുവരും ഒരേ സമയത്ത് പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ, പൊതുപരിപാടികളിൽ ഒരുമിച്ച് കാറിൽ യാത്ര ചെയ്തത്, രശ്മികയുടെ വിരലിൽ കണ്ട മോതിരം, വിജയുടെ കുടുംബവുമായി രശ്മികയ്ക്കുള്ള അടുപ്പം എന്നിവയെല്ലാം സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഈ അഭ്യൂഹങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. യുവതാര ജോഡികളായ vijaydevarakondaയും reshmikamandhanaയും വിവാഹിതരാകാൻ പോവുകയാണ്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്നത്. ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം തീർത്തും രഹസ്യമായി നടന്നു. ഇതിന്റെ കൂടുതൽ ചിത്രങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. രശ്മികയുടെയും വിജയുടെയും കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ചടങ്ങ് അതീവ രഹസ്യമായിരുന്നു. വിവാഹ നിശ്ചയം സംബന്ധിച്ച് വിവരം ഔദ്യോഗികമായി ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഇരുവരുടെയും കുടുംബങ്ങളുടെ സാന്നിധ്യത്തിൽ രഹസ്യമായി വിവാഹ നിശ്ചയം നടത്തിയതും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലേക്കാണ് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കുടുംബാംഗങ്ങൾക്ക് പുറമെ സിനിമാ മേഖലയിലെ ഏറ്റവും അടുത്ത ആളുകളും നിശ്ചയ ചടങ്ങിൽ പങ്കെടുത്തു എന്നാണ് വിവരം. കുറച്ചുനാളായി അടുപ്പത്തിലായിരുന്ന ഇരുവരും വിവാഹ നിശ്ചയത്തോടെ തങ്ങളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള കിംവദന്തികൾക്ക് വിരാമമിട്ടിരിക്കുകയാണ്. രശ്മികയും വിജയും ഗീതാ ഗോവിന്ദം എന്ന സിനിമയിലാണ് ആദ്യമായി ഒന്നിച്ചഭിനയിച്ചത്. ഈ സിനിമ ഇരുവർക്കും വലിയ പ്രേക്ഷക പ്രീതി നേടിക്കൊടുത്തിരുന്നു. ഡിയർ കോമ്രേഡ് എന്ന സിനിമയിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിലായിരുന്നു ഇരുവരുടെയും കരിയർ കുതിപ്പ്. അർജുൻ റെഡ്ഡി എന്ന ചിത്രത്തിലൂടെ ഒറ്റ രാത്രി കൊണ്ട് താരമായി മാറുകയായിരുന്നു vijaydevarakonda. Reshmikamandhanaയാകട്ടെ നാഷണൽ ക്രഷ് എന്ന വിശേഷണവും നേടി. എന്നാൽ തുടക്കം തൊട്ട് തന്നെ ഇരുവരും പ്രണയത്തിലാണ് എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇരുവരും ഒന്നിച്ച് അവധിക്കാലം ആഘോഷിച്ചതിന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. എന്നിരുന്നാലും അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവർ ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. പലപ്പോഴും മാധ്യമങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് അവർ വളരെ തന്ത്രപരമായി ഉത്തരം നൽകുന്നതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്.